ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇതിന്റെ പേര് ഇച്ചിരി വിചിത്രമായ പേര് പോലെയാണ് കേട്ടോ. ഞാൻ പേര് പറയാം നിങ്ങൾക്ക്. മുൾട്ടാണി മട്ടി എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരു യെല്ലോ ഷെയ്ഡും ബ്രൗൺ ഷെയ്ഡും കൂടെ മിക്സ് ആയ ഒരു ഷെയ്ഡ് ആണ് കേട്ടോ ഈ ഒരു പൗഡർ ഇരിക്കുന്നത്. രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത് മിക്സ് ആക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടവർ എന്തായാലും വാങ്ങിക്കണം കേട്ടോ. സ്കിപ്പ് അടിക്കാതെ മുഴുവൻ വീഡിയോയും കാണണേ. ഇത് നമ്മളെ മുഖത്തുള്ള കുറച്ച് കറുപ്പ്, ഡാർക്ക് സ്പോട്സ് അതെല്ലാം മാറ്റി നല്ല ഗ്ലോ ഫേസ് തരുമെന്നാണ് പറയുന്നത്. ഒരു മാസമൊക്കെ ഉപയോഗിക്കണം കേട്ടോ, ഇതിലെ റിസൾട്ട് മനസ്സിലാകാൻ പറ്റും. നമ്മൾ ആദ്യം തന്നെ അങ്ങനെ നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുട്ടാണി മുട്ടി ഒരു പാത്രത്തിലിട്ട് കുറച്ച് തൈര് ചേർത്താണ് കേട്ടോ മിക്സ് ആക്കിയിട്ടുള്ളത്. വേണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ ചേർത്ത് മിക്സ് ചെയ്യാം, പിന്നെ പാലും ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. പാല്, വെള്ളം, തൈര്, ഇത് മൂന്ന് സാധനം മാത്രമേ ഇത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ട് ലൂസ് പരുവാക്കരുത് കേട്ടോ. ഞാൻ കാണിക്കും പോലെ നന്നായിട്ട് കട്ടിയാവും, അത്രയും ഇത് മതി കേട്ടോ കുഴക്കുമ്പോൾ. പിന്നെ പ്രായത്തിനുള്ളവർക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ, കൊച്ചു പിള്ളേർക്ക് ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. എല്ലാ പ്രായമുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാൻ മിക്സാക്കി ഒന്ന് മുഖത്ത് തേക്കണം കേട്ടോ. നമുക്കിത് മുഖത്തും കയ്യിലും കാലിലും കഴുത്തിലൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നമ്മളത് ഒരു ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ ചെറിയ ഒരു ഗ്ലോ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇതിൽ വേറെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് മുഖത്ത് എല്ലായിടത്തും തേക്കാം കേട്ടോ. എൻ്റെ മുഖത്ത് കുറച്ച് ചെറിയ ചെറിയ കറുപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ഇത് വാങ്ങിച്ച് തേച്ച് ഒരു മാസം കഴിയുമ്പം നന്നായിട്ട് കറുപ്പ് പോർസൊക്കെ പോകും കേട്ടോ. അങ്ങനെ കണ്ണിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ നന്നായിട്ടൊക്കെ തേച്ചിടണം കേട്ടോ. ചുണ്ടിലിടാൻ പാടില്ലേ, കില് അങ്ങനെയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മുഖത്തിട്ട് കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ഞാൻ കഴുത്തിലിട്ട് കഴിഞ്ഞു. ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇത് മാറ്റി ഫ്രിഡ്ജിലൊന്നും വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകും. നിങ്ങൾക്ക് അന്ന് ആവശ്യമായിട്ടുള്ള പൗഡർ പിന്നെ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുക. ബാക്കി ഫ്രിഡ്ജിലെല്ലാം വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്നതായിരിക്കും. നമ്മൾ കുഴയ്ക്കുമ്പോൾ മിച്ചം വല്ല വരികയാണെങ്കിൽ വീട്ടിലുള്ള ആർക്കെങ്കിലും ഇട്ട് തീർക്കാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ മേലൊക്കെ കഴുകി മുഖമൊക്കെ നന്നായിട്ട് കഴുകി തന്നിട്ടുണ്ട്. ഞാൻ ഒരു ഐസ് വാട്ടർ വെച്ച് നന്നായിട്ട് മസാജ് കേട്ടോ കഴുകിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഫേസ് വാഷ് വെച്ചാണ് കഴുകിയത്. നിങ്ങൾ അതില്ലെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകണം. ഇത് ഇടുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പായിരുന്നു. അങ്ങനെ നല്ല ഐസ് വാട്ടർ ഉള്ളവർക്ക് ഐസ് വാട്ടർ വെച്ച് മുഖം നന്നായിട്ട് കഴുകാവുന്നതാണ്. ഇത് ഒരു ദിവസം ഇട്ടാൽ റിസൾട്ട് മനസ്സിലാവില്ല. ഒരാഴ്ചയൊക്കെ ഇട്ടാലേ റിസൾട്ട് മനസ്സിലാവുള്ളൂ. ഒരാഴ്ചയൊക്കെ ഇട്ട് നന്നായിട്ട് റിസൾട്ട് മനസ്സിലാവും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ പാക്കാണ് കേട്ടോ. എന്തൊരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്ക് വീണ്ടും വരാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.